ജനുവരി 18 മുതൽ 26 വരെ 9 ദിവസങ്ങളിലായാണ് പുലാമന്തോൾ പാലൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഇത്തവണത്തെ തൈപ്പൂയം രഥോത്സവം നടത്തുന്നത്. രഥോത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും ക്ഷേത്രത്തിൽ അരങ്ങേറുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരുന്ന പാലൂർ തൈപ്പൂയ രഥോത്സവം ഈ വർഷം ജനുവരി 18 വ്യാഴാഴ്ച തൃക്കൊടിയേറ്റം, കാലത്ത് ഗണപതി ഹോമം, കലശം, ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് ദണ്ഡായുധപാണി ഓഡിറ്റോറിയത്തിൽ സാംസ്കാരിക സദസ്സ്, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സദസ്സ് സംഘടിപ്പിക്കുന്നു. സദസ്സിൽ വിശിഷ്ട വ്യക്തിത്വങ്ങളായ MP VK Sreekandan ഭദ്രദീപം കൊളുത്തി രഥോത്സവം ഉദ്ഘാടനം ചെയ്യുന്നു.
18-ന് കാലത്ത് 5 മണിക്ക് ബ്രഹ്മശ്രീ അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ വിവിധ പൂജകൾക്ക് ശേഷം 7 മണിക്ക് കലവറ നിറയ്ക്കൽ നടക്കും. ഉച്ചതിരിഞ്ഞ് 3-ന് ദണ്ഡായുധപാണി ഓഡിറ്റോറിയത്തിൽ സാംസ്കാരിക സമ്മേളനവും ലഫ്റ്റനന്റ് കേണൽ EK Niranjan അനുസ്മരണ പ്രഭാഷണവും നടക്കും. ചടങ്ങിൽ programme committee chairman Iqbal P Rayin ആമുഖ പ്രഭാഷണം നടത്തും. VK Sreekandan MP ഭദ്രദീപം കൊളുത്തി രഥോത്സവ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. നജീബ് കാന്തപുരം MLA അധ്യക്ഷനായിരിക്കും. സാംസ്കാരിക സമ്മേളനം കവിയും നിരൂപകനുമായ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ VR Vinod IAS മുഖ്യാതിഥിയായിരിക്കും. ചലച്ചിത്ര നടനും MLAയുമായ മുകേഷിന് പാലൂർ ശ്രീ ഷൺമുഖ പുരസ്കാരം നൽകും. എഴുത്തുകാരൻ KPS Payyanadam പ്രഭാഷണം നടത്തും. മുൻ MLA CP Muhammad Niranjan അനുസ്മരണം നടത്തും. സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി തെരഞ്ഞെടുക്കപ്പെട്ട perinthalmanna പോലീസ് സ്റ്റേഷന് നിരഞ്ജൻ ധീരതാ പുരസ്കാരവും ചടങ്ങിൽ വെച്ച് സമ്മാനിക്കും. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ വിശിഷ്ടാതിഥിയാവും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് വൈകുന്നേരം മഹാരഥോത്സവ കൊടിയേറ്റം നടക്കും. തുടർന്ന് നൃത്ത നൃത്യങ്ങളും അരങ്ങേറും.
പാലൂർ എന്ന് പറയുന്നത് തന്നെ വള്ളുവനാടിൻ്റെ സാംസ്കാരിക ഭൂമിക എന്നാണ് അറിയപ്പെടാറുള്ളത്. പാലൂരിലെ ഉത്സവത്തിൻ്റെ പ്രധാന പ്രത്യേകതയും അതൊരു ജനകീയ ഉത്സവമാണ്, അല്ലെങ്കിൽ ഉത്സവമായിട്ടാണ് പതിറ്റാണ്ടുകളായി നടന്നു വരുന്നതെന്നുള്ളതാണ്. അതിൻ്റെ കമ്മിറ്റിയാണെങ്കിലും അതിൻ്റെ നടത്തിപ്പാണെങ്കിലും എല്ലാം ഒരു ജനകീയ മാതൃകയിലാണ് ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്.
നമ്മുടെ ഉത്സവത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം പാലിക്കപ്പെടുമ്പോഴും അതിനേക്കാളുമൊക്കെ അപ്പുറത്തേക്ക് മാനവികതയുടെ ഒരു കൂടിച്ചേരലായിട്ടാണ് പാലൂർ തൈപ്പൂയ രഥോത്സവം നടക്കാറുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനമാണ്. നമ്മളെപ്പോഴും എല്ലാവരെയും കൂടിയിരുത്തുക എന്ന് പറയുമ്പോൾ ഈ പ്രകടനാത്മകമായി എല്ലാ മതങ്ങളുടെയും ഓരോ ആളുകളെ വേദിയിൽ വിളിച്ചു വരുത്തി ഒരു മതേതര പ്രതീതി ഉണ്ടാക്കി അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അതിനേക്കാൾ ഉപരിയായി എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂടിയിരിക്കാൻ പറ്റുന്ന ഒരു ക്ഷേത്രാങ്കണമായിട്ടാണ് പാലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മാറാറുള്ളത്.
തുടർന്നുള്ള ദിവസങ്ങളിൽ ഗാനമേള, നൃത്തസന്ധ്യ, ജുഗൽബന്ദി, കവിയരങ്ങ്, ഡാൻസ് ഡ്രാമ, നവരസ നടനം, തായമ്പക, സൂപ്പർ നൈറ്റ് 2024, മെഗാ പഞ്ചാരിമേളം, കാവടി എഴുന്നള്ളിപ്പ് തുടങ്ങിയവയും ഉണ്ടായിരിക്കും.
നമസ്കാരം. നമ്മുടെ ഈ ക്ഷേത്ര രഥോത്സവത്തിൻ്റെ ഭാഗമായി നടത്തുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ആദരിക്കുന്നുണ്ട്. അതിപ്പോൾ സാംസ്കാരിക സമ്മേളന ഉദ്ഘാടനം കൽപ്പറ്റ നാരായണൻ അവറുകളാണ് നടത്തുന്നത്. മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നത് IAS Malappuram ജില്ലാ കളക്ടർ VR Vinod സാറാണ്. പിന്നെ മറ്റുള്ള വിശിഷ്ടാതിഥിയായിട്ട് വിദ്യാധരൻ മാസ്റ്റർ, സംഗീത സംവിധായകനായിട്ടുള്ള വിദ്യാധരൻ മാസ്റ്റർ ഉൾക്കൊള്ളുന്നുണ്ട് പരിപാടിയിൽ. അനുഗ്രഹ പ്രഭാഷണം സ്വാമി സ്വരൂപാനന്ദ സരസ്വതിയാണ് നടത്തുന്നത്.
26-ന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ മഹാരഥോത്സവവും ഒരു കുടം പാലും പഴവും അർച്ചനയും ട്രിപ്പിൾ തായമ്പക, കൈതോല നാടൻപാട്ട് എന്നിവയും അരങ്ങേറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംഘാടക സമിതി ഭാരവാഹികളായ ജ്യോത്സ്യൻ പാലൂർ ഉണ്ണികൃഷ്ണ പണിക്കർ, ഇക്ബാൽ പി രായിൻ, കാർത്തികേയൻ പണിക്കർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.